എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ലളിതാ സഹസ്രനാമം 158-ാം ശ്ലോകം മുതൽ നോക്കാം. എല്ലാവരും ലളിതാ സഹസ്രനാമത്തിൻ്റെ ബുക്ക് എടുത്തടുത്ത് വെച്ച ശേഷം ഓഡിയോ കേട്ടിട്ട് വാക്കുകൾ വേർതിരിച്ചിട്ട് പിന്നീട് അവ ചേർത്ത് ജപിക്കാം. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ഉദാരകീർത്തി രുദ്ധാമ വൈഭവ വർണ്ണരൂപിണി ജന്മമൃത്യു ജര തപ്ത ജന വിശ്രാന്തി ദായിനി സർവോപനിഷദ് ഉത്കൃഷ്ട ശാന്ത്യതീത കലാത്മിക ഗംഭീര ഗഗനാന്തസ്ഥ ഗർവിത ഗാനലോലുപ കൽപ്പന രഹിത കാഷ്ട കാന്ത കാന്താർത്ഥ വിഗ്രഹ കാര്യ കാരണ നിർമുക്ത കാമകേളി തരംഗിത കനത്കനക താടങ്ക ലീല വിഗ്രഹ ധാരിണി അജ ക്ഷയ വിനിർമുക്ത മുക്ത ക്ഷിപ്രപ്രസാദിനി അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ ത്രീ ത്രിവർഗ നിലയ ത്രിസ്ഥ ത്രിപുര മാലിനി നിരാമയ നിരാലംബ സ്വാത്മാ രാമ സുധാസ്ത്രിതി സംസാര പങ്ക നിർമഗ്ന സമുദ്ധരണ പണ്ഡിത. നമുക്ക് ചേർത്ത് ജപിക്കാം. ഉദാരകീർത്തിരുദ്ധാമ വൈഭവ വർണ്ണരൂപിണി ജന്മമൃത്യുജരാപ്തപ്തജനവിശ്രാന്തിദായിനി സർവോപനിഷദുത്കൃഷ്ട ശാന്ത്യതീതകലാത്മിക ഗംഭീരാ ഗഗനാന്തസ്ഥ ഗർവിതാ ഗാനലോലുപ കൽപ്പനാരഹിതാ കാഷ്ട കാന്താ കാന്താർത്ഥ കാര്യകാരണനിർമുക്ത കാമകേളിതരംഗിത കനകതാടങ്കാ ലീലാവിഗ്രഹധാരിണി അജാക്ഷയാ വിനിർമുക്ത മുക്താ ക്ഷിപ്രപ്രസാദിനി അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ ത്രയീ ത്രിവർഗനിലയാ ത്രിസ്ഥാ ത്രിപുരമാലിനി നിരാമയാ നിരാലംബ സ്വാത്മാ രാമ സുധാശ്രുതി സംസാരപങ്കനിർമഗ്ന സമുദ്ധരണ പണ്ഡിത. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ.